കരിക്കിൻ്റെ വീഡിയോയിൽ നമ്മൾ കേട്ടിട്ടുള്ളൊരു സാധനമാണ് ആക്ടിങ് ആക്ടിങ് എന്ന് പറയുന്നൊരു സാധനം. ആ സാധനമാണ് ഇന്ന് കേരളത്തിലും ടി വി ചാനലുകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആക്ട് ചെയ്തത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം boche ബോബി ചെമ്മണ്ണൂരാണ്. അതായത് പോലീസ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴും വയനാട്ടിൽ വെച്ച് ഹായ് പറഞ്ഞ് മാധ്യമങ്ങളെയൊക്കെ കൈവീശി കാണിച്ച boche കോടതിയിലേക്ക് കയറുന്നതിന് മുൻപും ഭയങ്കരമായ കോൺഫിഡൻസ് ആയിരുന്നു. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്നെ ഒരിക്കലും ശിക്ഷിക്കില്ല എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു. അപ്പം നമ്മളും വിചാരിച്ചു, ഓ ശരിയായിരിക്കാം, നല്ല സ്വാധീനമുള്ള മനുഷ്യനാണ്, പണമുള്ള മനുഷ്യനാണ്, എന്തും ചെയ്യാം, പുള്ളിക്ക് എങ്ങനെ വേണമെങ്കിലും ഊരി വരാം എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷേ വളരെ വളരെ മാതൃകാപരമായ ശിക്ഷ എന്നുള്ള രീതിയിൽ പതിനാല് ദിവസത്തെ റിമാൻഡ് കോടതി കൊടുത്തിരിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പം ഇനി കേസ് സത്യമാണെങ്കിലും കള്ളമാണെങ്കിലും boche എന്ന് പറയുന്ന മനുഷ്യൻ്റെ കയ്യിലുള്ള ആളുകളും സംവിധാനമൊന്നും കേരളത്തിലെ സാധാ ജനങ്ങളുടെ കയ്യിലില്ല. അപ്പം എന്താണ്, സാക്ഷികളെ സ്വാധീനിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ഒക്കെ ബോച്ചയ്ക്ക് സിമ്പിളാണ്, വെരി സിമ്പിളായിട്ടുള്ള കാര്യമാണ്. അപ്പം പതിനാല് ദിവസത്തെ വിധി എന്ന് റിമാൻഡ് കേട്ടപ്പോഴത്തേനും boche തലറങ്ങി വീണു. ആക്ടിങ് ആക്ടിങ് എന്നിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഇനി പതിനാല് ദിവസവും ആശുപത്രി കിടക്കുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ എല്ലാ ദിവസവും മിക്കവാറും ബോധം കെടലും പരിപാടിയൊക്കെ ആയിരിക്കും. പക്ഷെ അന്ന് അറസ്റ്റ് ചെയ്ത് പോയപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഉഷാറ് ഇപ്പം ബോച്ചയ്ക്കില്ല. അത് എന്ത് പറ്റിയെന്നറിയില്ല. വീണ്ടും വീണ്ടും പറയുന്നു, ബോച്ചയുടെ ഈ ഡബിൾ മീനിങ് പ്രയോഗം അത് ഹണി റോസിനോട് മാത്രമല്ല, ഒരു സ്ത്രീനോട് മാത്രമല്ല, ഒരു പുരുഷനോട് മാത്രമല്ല, പുള്ളീൻ്റെ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ എവിടെയാണെങ്കിലും പുള്ളി എന്തൊരു പരിപാടിക്ക് വരുന്നുണ്ടെങ്കിലും പുള്ളിക്ക് ആളാവാനും പുള്ളീൻ്റെ ബിസിനസ് പൊക്കാനുമായിട്ട്, പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പൊക്കാനുമായിട്ട് പുള്ളി ഉപയോഗിക്കുന്നൊരു സാധനമാണ് ഡബിൾ മീനിങ് എന്ന് പറയുന്നത്. അത് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള കൂട്ടുകാരോട് പറയുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അടുത്ത ആൾക്കാരോട് പറയുന്നതോ പോലെയല്ല, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പ്രധാനപ്പെട്ട നടിമാരെക്കുറിച്ചും പ്രധാനപ്പെട്ട ആളുകളെക്കുറിച്ചും ഈ ഡബിൾ മീനിങ്ങോടുകൂടി സംസാരിക്കുന്നത് അത് കുറച്ച് ആളാവാൻ ചെയ്ത പരിപാടിയാണ്. ഇപ്പം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, അതാണല്ലോ ഡബിൾ മീനിങ്. അപ്പം എന്താണെങ്കിലും മാതൃകാപരമായ ശിക്ഷയാണ്. ഇത്തരത്തിൽ ഡബിൾ മീനിങ് പ്രയോഗം നടത്തുന്നവർ ഒരുപാട് പേരുണ്ട്. ഭയങ്കരമായ അശ്ലീലമായ രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഇവർക്കൊക്കെ ഇതൊരു പാഠമായിരിക്കണം. കാരണം ബോച്ചേനെ പോലെ സ്വാധീനവും പണവുമുള്ള ഒരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള ഒരു ശിക്ഷ നമ്മുടെ കോടതിയിൽ നിന്ന് ലഭിക്കുമെങ്കിൽ എല്ലാവരും മനസ്സിലാക്കണം, ഇത് എല്ലാവർക്കും കിട്ടുന്നൊരു കാര്യമാണ്. പാവപ്പെട്ടവന് മാത്രമല്ല, പണക്കാരനും കിട്ടും. അതായത് പോലീസ്, കേരള പോലീസ് കുറച്ച് നാളായിട്ട് കുഴഞ്ഞിരിക്കുമായിരുന്നു. കാരണം സിദ്ദിഖിൻ്റെ ആ കേസ് വന്ന സമയത്ത് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടിട്ടും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസിന് കഴിഞ്ഞില്ല. സിദ്ദിഖ് സുപ്രീം കോടതിയിൽ പോയി മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് വരുന്നത് വരെ സിദ്ദിഖിനെ കണ്ടുപിടിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. അപ്പം നമ്മളെപ്പോലെയുള്ള ജനങ്ങളൊക്കെ വിചാരിച്ചു, ശരിയാണ്, കുറച്ച് പണവും കുറച്ച് പ്രശസ്തിയും കുറച്ച് പിടിപാടും ഉണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്തിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാം എന്ന് നമ്മളൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷെ ബോച്ചനെ പിടിച്ചതോടുകൂടി അതിനൊക്കെ ഒരു അറുതി വന്നിരിക്കുകയാണ്. കാരണം കോടതി എന്ന് പറയുന്ന ജഡ്ജ്, കോടതിയിലിരിക്കുന്ന ജഡ്ജ് ഒരു വിധി പ്രസ്താവിക്കുമ്പം തെളിവുകൾ നോക്കും. തെളിവുകൾ മാത്രമല്ല, ഒരു മനസാക്ഷിയും കൂടിയുണ്ട്. അല്ലെങ്കിൽ പിന്നെ കോടതീൻ്റെ അവിടെ ഒരു കമ്പ്യൂട്ടറിനെ കയറ്റി വെച്ചാൽ പോരെ, എന്നിട്ട് തെളിവുകളൊക്കെ കറക്റ്റ് കൊടുക്കുക, അപ്പോൾ കമ്പ്യൂട്ടർ കറക്റ്റ് ഒരു ശിക്ഷ ഇങ്ങോട്ട് പറഞ്ഞു തരും. അത് മാത്രമല്ല, നമുക്ക് എന്താ പറയുക, നമുക്ക് നമുക്ക് ചിന്തിക്കാനുള്ളൊരു കഴിവുണ്ടല്ലോ, ഒരു മനുഷ്യത്വപരമായി പെരുമാറാനുള്ളൊരു കഴിവും കൂടി വേണമെന്നുള്ള രീതിയിലാണ് ഒരു ജഡ്ജിനെ അവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പം വളരെ നല്ല രീതിയിൽ വളരെ മാതൃകാപരമായ ഒരു ശിക്ഷാരീതിയാണ് എടുത്തിരിക്കുന്നത്. അത് ഹണി റോസിനെ സംബന്ധിച്ചും വളരെ നല്ലൊരിതാണ്, ബോച്ചനെ സംബന്ധിച്ചും നല്ലൊരിതാണ്. കാരണം ഇനിയെങ്കിലും പഠിക്കണം എങ്ങനെ ആളുകളോട് സംസാരിക്കണം, അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയിട്ട് ആളുകളോട് എന്തും സംസാരിക്കാം എന്നുള്ള രീതി, അല്ലെങ്കിൽ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ, ഞാൻ പിടിച്ച മുയലിന് പത്ത് കൊമ്പ, എൻ്റെ ബിസിനസ് എനിക്ക് എങ്ങോട്ട് വേണമെങ്കിലും വളർത്താം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ചിന്തകൾ മാറ്റിയെടുക്കണം. പിന്നെ ബോച്ചയ്ക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഫ്ലൈറ്റിന് പറന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് ഇറങ്ങാം. വിജയ് മല്യ പോയി ഒളിച്ച പോലെ പോയി ഒളിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊന്നും ഇട കൊടുക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നിയമ നടപടികൾ സ്വീകരിച്ചു, അറസ്റ്റ് ചെയ്തു. honeyrose ആദ്യമൊക്കെ ബോച്ചേൻ്റെ പേര് പറയാൻ മടിച്ചെങ്കിലും വളരെ ശക്തയായി നിന്നുകൊണ്ട് പേരുകൾ തുറന്നു പറഞ്ഞു. രാഹുൽ ഈശ്വരന് വേണ്ട മറുപടി രാഹുൽ ഈശ്വരന് കൊടുത്തു. അപ്പം അതുപോലെ തന്നെ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യാൻ അമ്മ എന്ന സംഘടനയുണ്ടായിരുന്നു, വിമൻ കളക്റ്റീവ് എന്ന് പറയുന്ന സംഘടന ഉണ്ടായിരുന്നു, കേരളത്തിലെ ഓരോ ജനങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ടും ബോച്ചനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം എന്താണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. ഇനി എത്ര ദിവസം boche ആശുപത്രി കിടക്കും, തല ഇറങ്ങി തലയിറങ്ങി എത്ര ദിവസം ആശുപത്രി കിടക്കുമെന്നറിയില്ല. അന്വേഷണത്തോട് എത്രത്തോളം സഹകരിക്കുമെന്ന് അറിയില്ല. ഇപ്പോഴും പറയുന്നത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. ഒരാൾ തെറ്റ് ചെയ്തത് കുഴപ്പമില്ല, പക്ഷേ അത് അംഗീകരിക്കുകയും കൂടി വേണം. ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അംഗീകാരം വേണം. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് വാർത്താ ചാനലുകളിൽ വന്നിരുന്ന് ഞാൻ ക്ഷമ പറയാൻ തയ്യാറാണെന്ന് പറയുന്നതും അത് കഴിഞ്ഞ് പുറത്ത് പോയിട്ട് ഞാൻ അങ്ങനെ ഒരു തെറ്റേ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതും രണ്ടിലുള്ള കാര്യം എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. അത് boche ഈ ഹണി റോസിനോട് മാത്രമല്ല, ഹെലൻ ഓഫ് സ്പാർട്ട അടക്കമുള്ള മറ്റ് സ്ത്രീകളോട് ഇത്തരത്തിലുള്ള രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. പുരുഷന്മാരോട് ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ബോച്ചയും ബോച്ചയുടെ സഹപ്രവർത്തകരും സംസാരിച്ചിട്ടുണ്ട്. അപ്പം അതിനൊക്കെ കൂടെയുള്ളതായിട്ട് കൂട്ടിയാൽ മതി. അവരൊക്കെ ഇവരൊക്കെ എല്ലാവരും ഇപ്പോൾ കേസ് കൊടുക്കാൻ പേടിക്കുന്ന ആൾക്കാരും കേസ് കൊടുത്തതിൻ്റെ പുറകെ നടക്കാൻ പാടുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പം എല്ലാത്തിനും കൂടി ചേർത്ത് ഇതിനകത്ത് കിട്ടിയെന്ന് വിചാരിച്ച് അങ്ങ് ഒതുങ്ങുക. ഇനി ഒതുങ്ങാൻ ഉദ്ദേശമില്ലെങ്കിൽ അപ്പം മനസ്സിലായല്ലോ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കും എന്ന് മനസ്സിലായല്ലോ. അപ്പോൾ വീണ്ടും വീണ്ടും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കും. അല്ലാതെ രാഹുൽ ഈശ്വരനെ പോലെയുള്ള ആൾക്കാർ വന്നിട്ട് അതങ്ങ് മാപ്പ് പറഞ്ഞായിരുന്നെങ്കിൽ വിട്ടുകൊടുക്കാവുന്ന കേസേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നവരുണ്ട്. എന്താണെങ്കിലും കൊള്ളാം.